വിജയ് തൃഷയൊക്കെ അഭിനയിച്ച സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പൊ ഇതിരിക്കുന്ന ഏറ്റവും വലിയ ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ശരിക്കും വിറയ്ക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഗ്രില്ലില്ലെങ്കിൽ ശരിക്കും പേടിയാവും. അപ്പൊ ഏഴാമത്തെ നിലയായിട്ടുണ്ട്. ചെറിയൊരു തീപ്പെട്ടീന്റെ വലിപ്പം മാത്രമേ ഉള്ളൂ. ഹായ്, ഹലോ, നമസ്കാരം. ചിമ്പൻ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് നമ്മുടെ മദ്രാസ് കാഴ്ചകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മദ്രാസ് കാഴ്ചകളിൽ മദ്രാസ് ലൈറ്റ് ഹൗസ് നമുക്ക് എല്ലാവർക്കും അറിയാം. ചെന്നൈയുടെ ടൂറിസ്റ്റ് പ്ലേസസ് ഏതെന്ന് അടിച്ചു നോക്കിയാൽ ടോപ്പ് ഫൈവിൽ ആദ്യത്തെ അഞ്ചെണ്ണത്തിൽ വരുന്നതാണ് മദ്രാസ് ലൈറ്റ് ഹൗസ്. അപ്പം ഇവിടുത്തെ പ്രവർത്തന സമയം എന്ന് പറഞ്ഞാൽ രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ അഞ്ച് മുപ്പത് വരെയാണ് ഇവിടുത്തെ നമുക്ക് പുറത്തുനിന്നുള്ള വിസിറ്റേഴ്സിന് കയറി കാണാൻ പറ്റുന്ന സമയം. അപ്പം നമുക്ക് വേഗം തന്നെ കയറി കാണാം കേട്ടോ. അപ്പൊ ലിഫ്റ്റ് വഴിയാണ് മേലേക്ക് പോകുന്നുണ്ട്. മമ്മിയുണ്ട്, നമ്മുടെ കീർത്തിയുണ്ട്. അപ്പൊ എത്ര നിലയാന്ന് കൃത്യമായിട്ട് അറിയില്ല, അതൊക്കെ വഴിയെ പറഞ്ഞു. വൈകുന്നേരം മൂന്ന് മണി മുതൽ വൈകുന്നേരം അഞ്ച് മുപ്പത് വരെയാണ് കാണാനുള്ള സമയം. അപ്പൊ ലിഫ്റ്റിലേക്ക് ആൾക്കാർ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പൊ ലിഫ്റ്റ് എത്ര ഫ്ലോറാന്ന് കൃത്യമായിട്ട് അറിയില്ല. അപ്പം പിന്നെ ഒൻപത് ഫ്ലോറാണുള്ളത്. ഒൻപത് ഫ്ലോർ വരെയാണ് ലിഫ്റ്റ് പോവുള്ളൂ. ആ പത്താമത്തെ ഫ്ലോറ് ഒരു നില നമ്മൾ നടന്ന് തന്നെ കയറണം. അവിടെ നിന്നാണ് നമുക്ക് മൊത്തം വ്യൂ കാണാൻ പറ്റുള്ളൂ. അപ്പൊ ലിഫ്റ്റ് പോയിക്കൊണ്ടിരിക്കും. ഇപ്പൊ ആറ് നില, കുറച്ച് സ്പീഡായിട്ടാണ് കേട്ടോ പോകുന്നത്. ഇപ്പൊ ഏഴാമത്തെ നിലയായിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫാസ്റ്റ് ആയിട്ടാണ് പോകുന്നത്. അപ്പൊ ചേട്ടന്മാർ യൂട്യൂബ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഒൻപതാമത്തെ ഫ്ലോർ എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മള്. ഓക്കെ, ഒൻപതാമത്തെ ഫ്ലോർ എത്തി. അപ്പൊ പുറത്തേക്ക് ഇറങ്ങാണ്. കുറെ പേരുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നല്ല കാറ്റാണ് കേട്ടോ, നല്ല കാറ്റാണ്, ഒരു രക്ഷയില്ല. ആൾക്കാരിങ്ങനെ കയറി. അപ്പൊ ഒരു സ്റ്റെപ്പ് നമ്മൾ നടന്ന് തന്നെ കയറണം. നല്ല കാറ്റാണ്. ചെന്നൈ സിറ്റി ഫുള്ള് കാണാം കേട്ടോ. അപ്പൊ ആ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അതിന് മുമ്പ് നമുക്ക് മേലേക്ക് ഒന്ന് കയറാം കേട്ടോ. കയറിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പേടിയാ. മക്കളൊക്കെ ഇതാ പേടിച്ച് നിൽക്കാണ്. കേറാൻ പേടിയാണ്, കാരണം അത്ര ഹൈറ്റ് ആണ് കേട്ടോ. ശരിക്കും ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ലൈറ്റ് ഹൗസിലേക്ക് കയറുന്നത്. പോട്ടെ പോട്ടെ പോട്ടെ, ശരിക്കും പേടിയാ കേട്ടോ. നമ്മുടെ ക്യാമറ പിടിക്കുന്ന കീർത്തിക്ക് പേടിയാവെന്നാണ് പറഞ്ഞത്. കീർത്തി ഭയങ്കര ധൈര്യത്തിൽ കയറിയതായിരുന്നു. ഇതാ അമ്പ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഇതാ ഓക്കെ, കീർത്തി പാത്തി രചന എന്നൊക്കെ പറയുന്നുണ്ട്. ഇതാ ഒരു രക്ഷയില്ല, ഭയങ്കര വ്യൂ ആണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. നമുക്കിങ്ങനെ നടന്നു പോവാം. അപ്പൊ ഇതാ പക്ഷെ ഒരു ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നുണ്ട്. ആണാ കൊഞ്ചം ഇതാ ഇങ്ങനെ ഒരു ഇങ്ങനെ പോവാണ്.
ഇതാ ഇതാണ് ശരിക്കും ആ ചെന്നൈ മെറീന ബീച്ച്. ഇതാ സുഖസുന്ദരമായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. താഴേക്ക് നോക്ക്, കടകള്, വണ്ടികള്, ടൗണ് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ടൗൺ, ആ ഇതാണ് കേട്ടോ ശരിക്കും നമ്മുടെ മെറീന ബീച്ചിന്റെ മുൻഭാഗം ഇതാണ്. അങ്ങ് ദൂരെ കാണുന്ന മെറീന ബീച്ച് കാണാം. അവിടെ നമ്മുടെ സ്മൃതി മണ്ഡപങ്ങൾ കാണാം. നമ്മുടെ നാല് സി എമ്മുമാരുടെ, മുഖ്യമന്ത്രിമാരുടെ, തമിഴ്നാട് മുഖ്യമന്ത്രിമാരുടെ നാല് ശവകുടീരങ്ങൾ കാണാം. പക്ഷെ സൂക്ഷിച്ച് നോക്കണം. അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോയിൽ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ടുണ്ട്. ഇപ്പൊ ഇതാ നിങ്ങൾ താഴെ ഇതാ ബസ്സൊക്കെ പോകുന്നത് കാണിച്ചു തരാം. അപ്പൊ ഏകദേശം പത്ത് പതിനൊന്ന് നില ഹൈറ്റിലാണ് കേട്ടോ ഈ ലൈറ്റ് ഹൗസ് ഉള്ളത്. ശരിക്കും പേടിയാവുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് ഇതാ വീഡിയോ എടുക്കുന്ന, ഫോട്ടോ എടുക്കുന്ന ഒരുപാട് പേരുണ്ട് ഇവിടെ. ഇതാ അപ്പൊ ഇതാ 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 കീർത്തി മമ്മിയൊക്കെ പേടിച്ച് നിൽക്കുവാണ്. ഇതാ ശരിക്കും അതാ പുറത്തേക്ക് നോക്കിയാൽ കാണാം ഡ്രസ്സുകളൊക്കെ വിരിച്ചിട്ടേക്കുന്നതൊക്കെ ടോപ്പുകൾ മാത്രം, അത് ചെറിയ പൊട്ടായിട്ട് മാത്രമാണ് കേട്ടോ നമുക്ക് കാണുന്നത്. വണ്ടിയൊക്കെ പോകുന്നത് ശരിക്കും പേടിയാവും. വണ്ടിയൊക്കെ പോകുന്നത് ശരിക്കും നമുക്ക് ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് മാത്രമാണ് സമയമുള്ളൂ എന്നാണ് പറയുന്നത്. ശരിക്കും വിറയ്ക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഗ്രില്ലില്ലെങ്കിൽ ശരിക്കും പേടിയാവും. ആ ശരിക്കും ബസ്സൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, ഇപ്പൊ താഴേക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ബസ്സൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയൊരു, നമ്മളിപ്പോ സാധാരണ സംസാരങ്ങളിൽ പറയുന്ന പോലെ തന്നെ ചെറിയൊരു തീപ്പെട്ടീന്റെ വലിപ്പം മാത്രമേ ഉള്ളൂ. ഇതാ കുറെ പേരിങ്ങനെ വരുന്നുണ്ട്. പക്ഷെ കുട്ടികൾക്കൊക്കെ ചെറിയൊരു പേടിയുണ്ട് കേട്ടോ അടുത്തേക്ക് നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഫസ്റ്റ് കയറി വരുന്നതൊക്കെ ഭയങ്കര എന്താണ് പറയാ, കയറി വരുന്നതൊക്കെ ഭയങ്കര പേടിയാവും. അപ്പൊ തിരിച്ച് ഇതാ ഇതിന്റെ മേലേക്ക് കീർത്തി ഒന്ന് വരുമോ? ഇതാ ഇതിന്റെ മേലെ ടോപ്പിലേക്ക് കയറാനുള്ള വഴിയാണ്. അതിന്റെ മേലെ നമ്മൾ ഇവിടെ കറങ്ങുന്നതൊക്കെ നമുക്ക് പുറത്തുനിന്ന് കാണാം, പക്ഷെ അങ്ങോട്ട് കയറാൻ അലോ ചെയ്യുന്നില്ല. ഇതിന്റെ താഴെ കൂടി ഈ സ്റ്റെപ്പുകളാണ് നമ്മൾ കയറി വന്നിട്ടുള്ളത്. അപ്പൊ ബാക്കി ഡീറ്റെയിൽ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അതായത് പുറകെ കാണാൻ ഭയങ്കര ശക്തമായിട്ടുള്ള കാറ്റാട്ടോ. കടലൊക്കെ ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ട് ബോട്ടൊക്കെ അങ്ങ് പോകുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാം. നമ്മുടെ ക്യാമറയിൽ എത്രത്തോളം അത് ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. ബോട്ടുകളൊക്കെ ഇങ്ങനെ അടുക്കിയിട്ടിട്ടുണ്ട്. ശരിക്കും താഴേക്ക് നോക്കുമ്പോൾ ഒരു പേടിയുണ്ട്, അതുകൊണ്ട് താഴേക്ക് നോക്കാതെ വെച്ച് കീച്ചാണ് കേട്ടോ. ദാ ശരിക്കും ബിൽഡിങ്ങുകളൊക്കെ നമ്മുടെ നിരപ്പിനാണ് നിൽക്കുന്നത്. കടലാട്ടോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കടൽ. അപ്പൊ പറ്റുന്നവരൊക്കെ വരിക. നമ്മുടെ മദ്രാസ് മദ്രാസ് ലൈറ്റ് ഹൗസ് ആണ്. ശരിക്കും കസേര കുലുമ്പൊക്കെ ഒരു പേടിയാണ് കേട്ടോ, മൊത്തം ഷെയ്ക്ക് ആവുന്നവരെ. മദ്രാസ് ലൈറ്റ് ഹൗസ് ആണ്. ഇവിടെ ഒരുപാട് സിനിമയുടെ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇനി നിങ്ങളെ വ്യൂ വീണ്ടും കാണിച്ചു തരാം.
முன்னாடி போனவங்க வாங்கம்மா, முன்னாடி போனவங்க வாங்க.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സിനിമയുടെ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ടെന്ന്. ഗില്ലി സിനിമ, ഗില്ലി തന്നെ മാം, ഇങ്ക അല്ല ഇങ്ക തമിഴ് കയറി വന്നു മലയാളം. ഇവിടെ ഗില്ലി എന്ന് പറഞ്ഞ സിനിമ വിജയ് തൃഷ തന്നെ മാം, വിജയ് തൃഷയൊക്കെ അഭിനയിച്ച സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പൊ ഇവിടെയുള്ള മാമാണ് നമ്മളോട് പറഞ്ഞത്. അപ്പം ഭയങ്കര ധൈര്യമാണ് ഇവിടെ നിന്ന് കയറാൻ. മാം എത്ര നാളെ ഇങ്ക വർക്ക് പண்ற? ടു ഇയേഴ്സ്. മുതല ബൈ ടു ഇയർ മുതല ഭയം ഇരുന്നിച്ചാ? ഭയമില്ല. അപ്പം പിന്നെ മാം പറയുന്നത് ഫുൾ സേഫ്റ്റിയാ ഇருக்கு. അപ്പൊ ഇവിടെ ഗില്ലിന്റെ ഷൂട്ടിംഗ് നടന്നു എന്നാണ് ഇവിടെയുള്ള മാം പറഞ്ഞത്. അപ്പൊ മാമിന് ആദ്യമൊക്കെ പേടിയായിരുന്നു, ഇപ്പൊ പേടിയില്ല. പക്ഷെ അപ്പൊ നമുക്ക് ഇവിടെ വന്നവരുടെ വിശേഷങ്ങളൊക്കെ വെറുതെ ഒന്ന് ചോദിച്ചു നോക്കട്ടോ. ഇവിടെ ഒരു ട്രയാങ്കിൾ ഷേപ്പിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഒരു കോർണർ വ്യൂ ഭയങ്കര രസമാണ് കേട്ടോ. അത് രണ്ട് എഡ്ജും കൂടി ഒന്നിക്കുന്ന സ്ഥലത്താണ് നമ്മുടെ കടലിന്റെ വ്യൂ. ബോട്ടുകളൊക്കെ അട്ടിയിട്ടേക്കുന്ന പോലെ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ബോട്ടൊക്കെ അട്ടിയിട്ടേക്കുന്ന ആ വ്യൂ ഇവിടുന്നാണ് അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നത്. സാർ വണക്കം സാർ, ഫസ്റ്റ് ടൈം തന്നെ വരുന്നത്?
ஆமாம், கேஜிஎஃப் கோலார் கோல்ட் கோலார் கோல்ட்.
ഫസ്റ്റ് ടൈം. ഊരെങ്ക? ഓക്കെ ഓക്കെ. പേരെന്നാ സാർ?
பிரசாத்.
പ്രസാദ്. ഫസ്റ്റ് ടൈം തന്നെ ഇങ്ങ് വர்றது? ஃபர்ஸ்ட் டைம்.
ஆமாம், ஃபர்ஸ்ட் டைம் சென்னை.
எப்படி ஏறதுக்கு பயம் இருந்துச்சா?
இல்லை இல்லை இல்லை, நம்மளுக்கு ரொம்ப ஜாலியாக தானே இருக்குது நம்மளுக்கு.
இல்ல இல்ல, நாங்க இப்ப பெரிய பெரிய அஃப்சர்ல தான் அப்படிதான் இருப்போம்.
அப்படி அப்படி. என்ன ஒர்க் பண்றீங்க சார் நீங்க?
ஏ இவர் பிம்மால
ஓஹோ,
நான் பெம்மால, so our own business
business.
Okay okay okay.
Own
எப்படி இருக்கு வியூ? எப்படி இருக்கு?
எது?
வியூலாம் சூப்பர்.
சூப்பர். ஓகே, சும்மா சுத்தி பார்க்கறதுக்கு வந்தா?
ஆ, சுற்றி பாரு போய் தான் போகலாம்.
ஓகே, சென்னை சுத்தி பார்க்கறது.
சென்னை சென்னை.
இன்னைக்கு ரிட்டர்ன் நாளைக்கு.
இல்லை இல்லை, நாளைக்கு நாளைக்கு மார்னிங் கண்டிப்பாக.
அப்ப என்ஜாய் பண்ணுங்க. ഓക്കെ.
Thank you.
അപ്പം എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ, എല്ലാവരും അടിപൊളി, ഒരുപാട് പിന്നെ എൻജോയ് ചെയ്യാണ് എല്ലാവരും. അപ്പൊ നമുക്ക് കാഴ്ചകളൊക്കെ ഏകദേശം കുറെ കണ്ടു. അപ്പൊ ഇനി നമുക്ക് തിരിച്ചിറങ്ങാം അല്ലേ? അപ്പൊ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ പിന്നെ ഗില്ലി സിനിമയുടെ ഷൂട്ടിംഗ് നടന്ന സ്ഥലം, ഈ ഒരു ഗ്യാപ്പൊക്കെ ഓർമ്മയുണ്ടാവും. നമ്മുടെ തൃഷയും വിജയും കൂടെ അഭിനയിച്ച സ്ഥലങ്ങളാണിത്. ഈ ജനൽ കാണുമ്പോൾ അറിയാം, ഈ ജനലിൽ നിന്ന് ഓടി ചാടുന്നതാണ് വിനായക ചതുർത്ഥിന്റെ ആ സീനൊക്കെ ഓർമ്മയുണ്ടെങ്കിൽ അറിയാം, ഇല്ലെങ്കിൽ ഒന്നും കൂടെ റിവൈൻഡ് ചെയ്ത് കാണാം. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, പ്രത്യേകത മാത്രമാണ് പ്രത്യേകത മാത്രമല്ല, പേടിയാകുന്ന ഒരു സംഭവം കാണിച്ചു തരാം. ഇതാ താഴേക്കുള്ള സ്റ്റെപ്പുകൾ. ഇതാ ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ട്രയാങ്കിൾ ഷേപ്പിലാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നതെന്ന്. അപ്പൊ ഇങ്ങനെ താഴേക്ക് നോക്കുമ്പോൾ ചെറിയൊരു, ചെറുതല്ല, നല്ലൊരു പേടി തോന്നിക്കുന്നുണ്ട്. പക്ഷെ ഭയങ്കര വ്യൂ ആണ് കേട്ടോ, ഭയങ്കര രസമാണ്. ഇതാ ഇവിടെയൊക്കെ ആ ഇവിടുന്ന് പിന്നെ അപ്സ്റ്റെയറിൽ ഇതാ ഇവിടെ നമ്മൾ തിരിച്ച് ലിഫ്റ്റിലേക്ക് വരുന്ന സൈഡാണ്. അപ്പൊ തിരിച്ച് നമ്മൾ ലിഫ്റ്റിലേക്ക് കയറാൻ പോവാണ്. ഭയങ്കര ഒരു രക്ഷയില്ല. ഇതാ വീണ്ടും കാണാൻ വരുന്നവർ വരുന്നുണ്ട് കേട്ടോ, അടുത്ത വിസിറ്റേഴ്സ് വരുന്നുണ്ട്. തിരിച്ചു പോവാ കേട്ടോ. നമ്മൾ തിരിച്ചു പോവാൻ കണ്ടവർ കണ്ടവരൊക്കെ തിരിച്ചു വന്നോണ്ടിരിക്കുകയാണ്. ലിഫ്റ്റ് കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ശരിക്കും പേടിയാകുന്ന ഒരു വ്യൂ തന്നെ കേട്ടോ മേലെ കയറിയ. പക്ഷെ പറ്റുന്നവരൊക്കെ ചെന്നൈയിൽ വരുന്നവരൊക്കെ മാക്സിമം ഇവിടെ വരാൻ ശ്രമിക്കുക. കാരണം നമുക്കൊക്കെ കിട്ടാത്തൊരു അവസരമാണ് മാക്സിമം. പക്ഷെ ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോഴാണ് ശരിക്കും ഇതിൻ്റെ ഒരു വലിപ്പം മനസ്സിലാകുന്നത്. ശരിക്കും നമ്മൾ അതിൻ്റെ ടോപ്പിലാണല്ലോ നിന്നത്, അതിൻ്റെ ടോപ്പിലാണല്ലോ പോയതെന്ന് നമ്മൾ ഇപ്പോഴാണ് ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗില്ലി സിനിമയിൽ നേരത്തെ ഞാൻ ആ സീനിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്രകാശ് രാജിനെ പേടിച്ചിട്ട് തൃഷയും വിജയും മേലെ കയറിയിട്ട് ടോപ്പിൽ നിന്ന് ചാടുന്ന ഒരു സീന്. അപ്പം ആ വിൻഡോ, ആ ലൊക്കേഷൻ ആയിരുന്നു നേരത്തെ നമ്മൾ കണ്ടേട്ടോ. അപ്പൊ ഇതിന്റെ അപ്പുറ സൈഡ്, ഇപ്പൊ എൻ്റെ മുൻഭാഗത്തായിട്ട് കാണുന്ന സൈഡ് ഫുള്ള് കടലാണ്, സീ ആണ്. അപ്പോൾ നമുക്കെല്ലാം ഭയങ്കര കോസ്റ്റ്ലി കാര്യങ്ങളൊന്നും അല്ല, സിമ്പിളായിട്ട് എല്ലാവർക്കും വന്നു പോകുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ സമയം എന്ന് പറയുന്നത് രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെയും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ അഞ്ചര വരെയാണ് ഇവിടെ നമുക്ക് വിസിറ്റേഴ്സിനെ അലൗ ചെയ്യുന്ന സമയം. അപ്പം പറ്റുന്നവർ മാക്സിമം വന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. നിർബന്ധമായിട്ട് വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലൈറ്റ് ഹൗസിൻ്റെ ബേക്ക് വഴി ഇങ്ങനെ നടന്നു വന്ന് ബേക്കിലാണ് ലൈറ്റ് ഹൗസ് മ്യൂസിയം ഉള്ളത്, മദ്രാസ് ലൈറ്റ് ഹൗസ് മ്യൂസിയം ഉള്ളത്. അപ്പം ഇവിടെ തന്നെ ഇതാണ് ലൈറ്റ്. ലൈറ്റ് മീൻസ് ലൈറ്റ് ഹൗസിൻ്റെ ഏറ്റവും ടോപ്പിൽ കാണുന്നത്. ഈ ലൈറ്റ് നോക്കിയിട്ടാണ് കപ്പലിലും അല്ലെങ്കിൽ തോണിയിലൊക്കെ അങ്ങ് കര എവിടെയാണെന്ന് കണ്ടുപിടിക്കുന്നത് ഈ ലൈറ്റ്. അപ്പം ആ ലൈറ്റ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട് ഈ മ്യൂസിയത്തിൽ. പിന്നെ ഇതിന് ചുറ്റും പഴയകാല ഫോട്ടോകൾ എങ്ങനെയായിരുന്നു അതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഇതിൻ്റെ സൈഡൊക്കെ വുഡാണ് കേട്ടോ. ഇവിടെ നമ്മൾ മേലെ കയറിയതിൻ്റെ ഉള്ള ഇത് മൊത്തം ഇരുമ്പിൽ തീർത്താണ് കേട്ടോ. ഈ ലൈറ്റ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും, എപ്പോഴും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും ഈ ലൈറ്റ്. അപ്പോൾ ഏത് ആംഗിളിൽ നിന്ന് ഏത് വശത്തു നിന്ന് നോക്കിയാലും ഈ ലൈറ്റ് നമുക്ക് കാണാൻ പറ്റും രാത്രി കാലങ്ങളിൽ. അപ്പോൾ ഇങ്ങനെ കറങ്ങിയതാ ലൈറ്റ് ഹൗസിൽ ഓരോ പാട്ടുകളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പം അതിനേക്കാളും കുറച്ച് ചെറുതാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ള ലൈറ്റ് എന്ന് പറയുന്നത്. ഇത് ലൈറ്റ് ഹൗസിൻ്റെ ടോപ്പിൽ സെറ്റ് ചെയ്യുന്ന ലൈറ്റാണ്. നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വരുമ്പോൾ ഇവിടെ ഒരു പിന്നെ ലൈറ്റ് ഷിപ്പ് വെച്ചിട്ടുണ്ട്. അതായത് ലൈറ്റ് ഹൗസ് ഷിപ്പിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒന്നിൻ്റെ മാതൃക ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ശേഷം ഇതാ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഇതാ ഓരോ ലൈറ്റ് ഹൗസിൽ മുൻപ് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഓരോ ലാമ്പുകൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അതിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പഴയ കാലത്ത് ഇത് ഗ്യാസ് ഫ്ലാഷറൊക്കെ ഇവിടെയുണ്ട്. പിന്നെ അതിനുശേഷം ഇതാ ഒരേ ഇതിന് മുൻപ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പഴയ കാലത്തിലൊക്കെ ഇവിടെ ഇതാ നമുക്ക് വേണ്ടി പ്രദർശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇലക്ട്രിക് ഫ്ലാഷറാണ്. അത് അതും അതിൻ്റെ മീറ്ററും സംവിധാനങ്ങളൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതാ അപ്പം ഇവിടെ വെച്ചേക്കുന്ന ലാമ്പ് ചേഞ്ചറാണ്. നമുക്ക് ലാമ്പ് ചേഞ്ച് ചെയ്യാവുന്ന ഉപകരണങ്ങളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ ഇതും ലൈറ്റ് ഹൗസിൽ ഉപയോഗിക്കുന്ന ലൈറ്റാണ്. ഇതാകുമ്പോൾ പിന്നെ ഫ്ലാഷ് ചെയ്യാണ് ചെയ്യുക, ഇടയ്ക്ക് മിന്നാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് കര കണ്ടുപിടിക്കുന്നത്. പിന്നെ നമ്മൾ ആദ്യം ലൈറ്റ് ഹൗസ് സെറ്റ് ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യും. അപ്പോൾ ഈ ലെൻസ് സെറ്റ് ചെയ്തേക്കുമ്പോൾ ഭയങ്കര റിഫ്ലക്റ്റ് ചെയ്യും. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ദൂരെ, കിലോമീറ്ററുകൾ ദൂരെ ഈ വെട്ടം കാണാൻ സാധിക്കും. ആ ഒരു തരത്തിലാണ് ഇതിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ലൈറ്റ് ഹൗസ് മ്യൂസിയം ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ആ ഡീറ്റെയിലും കാര്യങ്ങളായിരുന്നു ഇത്രയും സമയം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ മദ്രാസ് ലൈറ്റ് ഹൗസിന്റെ വിശേഷങ്ങളായിരുന്നു കണ്ടത്. അപ്പം ഇതിൽ പറ്റുന്നവരൊക്കെ ചെന്നൈ വരുന്നവരൊക്കെ മാക്സിമം കയറി കാണാൻ തന്നെ ശ്രമിക്കുക. അപ്പം ചീപ്പ് റേറ്റ് ആണ്. റേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുതിർന്നവർക്ക് ഇരുപത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയും മാത്രമാണ് കേട്ടോ ഉള്ളൂ. അപ്പം നമ്മൾ ലൈറ്റ് ഹൗസിന്റെ ടോപ്പിൽ കയറി ചെന്നൈ മെറീന ബീച്ചൊക്കെ ഫുള്ള് കണ്ടു. അതുപോലെ തന്നെ ഇവിടുത്തെ ടൗൺഷിപ്പ് കണ്ടു, ലൈറ്റ് ഹൗസിന്റെ മ്യൂസിയം കണ്ടു. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.